ഒരു മാസക്കാലം നീണ്ടുനിന്ന റമദാൻ വ്രതാനുഷ്ടാനത്തിന് പരിസമാപ്തി കുറിച്ചുകൊണ്ട് ഇസ്‌ലാം മത വിശ്വാസികൾ ഈദുൽ ഫിത്ർ അഥവാ ചെറിയ പെരുന്നാൾ ആഘോഷിച്ചു.
الله أكبر. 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 بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
അത്തറിന്റെ സുഗന്ധവും പുതുവസ്ത്രങ്ങളും അണിഞ്ഞ് നാനാ ദിക്കുകളിൽ നിന്നും ഈദ്ഗാഹിലേക്കും മസ്ജിദുകളിലേക്കും വിശ്വാസികൾ ഒഴുകിയെത്തി. എടവനക്കാട് SP സഭ സ്കൂൾ ഗ്രൗണ്ടിൽ വൈപ്പിൻ ഈദ്ഗാഹ് കമ്മിറ്റി ഒരുക്കിയ വൈപ്പിൻ ഈദ്ഗാഹിൽ പുലർച്ചെ മുതൽ തക്ബീർ ധ്വനികൾ ഉയർന്നു. തുടർന്ന് നടന്ന ഈദ് നമസ്കാരത്തിനും ഖുത്തുബ പ്രഭാഷണത്തിനും എടവനക്കാട് മസ്ജിദുന്നൂർ ഇമാം KS Mehboob മൗലവി നേതൃത്വം നൽകി.
ഈദുൽ ഫിത്തറിനെ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിളിച്ച ഒരു വിളിപ്പേരുണ്ട്. എന്താണെന്നറിയോ? അതാണ് യൗമുൽ ജായിസ എന്നാണ്, സമ്മാന ദിനം എന്നാണ് റസൂലുള്ളാഹി ഈദുൽ ഫിത്തർ ദിനത്തെ വിളിച്ചിരിക്കുന്നത്. Award day. പുതിയൊരു വസ്ത്രം ധരിച്ച് അത്തർപൂശി എത്തിയിട്ടുള്ള എല്ലാവരും പുതിയൊരു അവാർഡുമായിട്ടാണ് ഇവിടെ നിന്ന് പോകുന്നത്. അള്ളാഹുവിന്റെ പ്രതിഫലം വാങ്ങിയെടുക്കാൻ, അവന്റെ സമ്മാന സെറമണി എന്ന് വേണമെങ്കിൽ ഈദുൽ ഫിത്തറിനെ നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു വിജയത്തിന്റെ ദിനമാണ്, മൂല്യവത്തായ ആഘോഷത്തിന്റെ ദിനമാണ്. അള്ളാഹു നമ്മുടെ കഴിഞ്ഞുപോയ റമദാനിലെ മുഴുവൻ സൽക്കർമ്മങ്ങൾക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. തക്ബീർ ചൊല്ലിക്കൊണ്ടാണ് നാം ഈദ്ഗാഹിലേക്ക് തന്നെ പുറപ്പെട്ടിരിക്കുന്നത്. പെരുന്നാളിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു ശബ്ദം തക്ബീറാണ്, അല്ലാഹു അക്ബർ. നമസ്കാരത്തിലും ബാങ്കിലും ഇഖാമത്തിലും ഒരു കുഞ്ഞു പിറന്നാൽ ആ കുഞ്ഞിന്റെ ചെവിയിൽ ആദ്യം എത്തുന്ന ഒരു സ്വരരാഗ സുധയാണ്, ഈ പ്രപഞ്ചത്തിന്റെ താള ഭംഗിയാണ് അല്ലാഹു അക്ബർ എന്ന് പറയുന്നത്. ഈ പ്രപഞ്ചത്തിന്റെ ആവേശമാണ്, ഈ പ്രപഞ്ചത്തിന്റെ ഹൃദയത്തിന്റെ തുടിപ്പുകളാണ് യഥാർത്ഥത്തിൽ അല്ലാഹു അക്ബർ എന്ന് പറയുന്നത്. നമസ്കാരത്തിൽ മാത്രമല്ല തക്ബീർ വേണ്ടത്, ആപൽ ഘട്ടങ്ങളിലും വിഷമഘട്ടങ്ങളിലും സന്തോഷഘട്ടങ്ങളിലൊക്കെ നമ്മൾ തക്ബീറുകൾ മുഴക്കണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പഠിപ്പിച്ചത്. നോമ്പ് കഴിഞ്ഞവരാണ് നമ്മൾ. നോമ്പ് കഴിഞ്ഞാൽ അള്ളാഹു പഠിപ്പിച്ചത് എന്താ? വലി തുക്മിനുൽ ഇദ്ദ വലി തുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും എന്നാണ് ഖുർആൻ പഠിപ്പിച്ചത്. നിങ്ങൾ നോമ്പിന്റെ എണ്ണം പൂർത്തീകരിക്കുക. അത് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യേണ്ടത്? നിങ്ങളെ ഹിദായത്തിലാക്കിയ റബ്ബിനെ നിങ്ങൾ വാഴ്ത്തുക. എന്തെങ്ങനെ? വലി തുകബ്ബിറുല്ലാഹ്, നിങ്ങൾ അല്ലാഹു അക്ബർ എന്ന് പറയുക എന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നു.
പാവപ്പെട്ടവന്റെ വിശപ്പ് സ്വയം അനുഭവിച്ചറിഞ്ഞ പെരുന്നാളാണ് ഇതെന്നും ഇപ്പോഴും വിശന്നുകൊണ്ട് പെരുന്നാൾ ആഘോഷിക്കുന്ന ഗസയിലെ നിസ്സഹായരായ മനുഷ്യരെ സ്മരിച്ചുകൊണ്ടല്ലാതെ നമുക്കൊരു പെരുന്നാൾ ആഘോഷമില്ലെന്നും ഇമാം തന്റെ പ്രഭാഷണത്തിൽ പറഞ്ഞു. ഈദ്ഗാഹിൽ പങ്കെടുത്ത സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് വിശ്വാസികൾ ഗസയിലെ പോരാളികൾക്ക് പിന്തുണയും അഭിവാദ്യവും അർപ്പിച്ചുകൊണ്ട് ഈദ്ഗാഹിന് മുന്നിൽ പ്രതിഷേധ സംഗമവും നടത്തി. കേന്ദ്ര സർക്കാരിന്റെ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെയും നാട്ടിൽ പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്ന ലഹരി മാഫിയക്കെതിരെയും പ്രതിഷേധം തീർത്താണ് വിശ്വാസികൾ പിരിഞ്ഞുപോയത്. Vypin Eidgah committee convener AP Mahmood, രക്ഷാധികാരികളായ KM Tariq, PA Abdul Jalal എന്നിവർ ഈദ്ഗാഹിന് നേതൃത്വം നൽകി.